കൃപയുടെ വാസസ്ഥലം കൃപാസനം.
എന്റെ പേര് സെൽമ മാത്യു, നായരമ്പലത്തുനിന്ന് വരുന്നു. ഞാൻ രണ്ടായിരത്തി പതിനെട്ട് ഏപ്രിലാണ് ഉടമ്പടി വെച്ചത്. പക്ഷേ ഇപ്പോൾ ഇവിടെ സാക്ഷ്യം പറയുന്നത് ആ, ഉടമ്പടി വെച്ച കാര്യമല്ല. എന്റെ ഹസ്ബൻഡിന്റെ ചേട്ടന്റെ മോൾ സി എക്ക് അറ്റംപ്റ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. ഫൈനലിൽ രണ്ട് സെറ്റ് എക്സാമുകളുണ്ട്, രണ്ട് സെറ്റ് എക്സാംസ് ഉണ്ട്. അതിൽ ആദ്യത്തെ ഒരു സെറ്റിൽ നാല് പേപ്പേഴ്സ് ഉണ്ട്. അത് അവൾ ഏഴ് പ്രാവശ്യം എഴുതി, ഏഴ് പ്രാവശ്യം എഴുതി. അന്നേരം മൂന്ന് പേപ്പേഴ്സ് പാസ്സാവും, ഒരെണ്ണം പാസ്സാകുകയില്ല. അങ്ങനെ ഈ നവംബറിൽ എട്ടാമത്തെ പ്രാവശ്യം എക്സാം എഴുതാൻ പോയപ്പം ഞാൻ ഉടമ്പടി വെച്ചിരുന്ന എന്റെ കാശ് രൂപം ആ, അവ- അവളോട് കുത്തിക്കൊണ്ട് പോകാൻ പറഞ്ഞ് അത് ശരീര അത് വെച്ച് ആ, ഉടമ്പടി തൈലം കൊടുത്ത് അത് കുരിശ് വരച്ച് പ്രാർത്ഥിക്കുകയും ഉ- പ്രത്യക്ഷീകരണ പ്രാർത്ഥനയും ഉടമ്പടി പ്രാർത്ഥനയും ചൊല്ലിയിരുന്നു. ആ പ്രാവശ്യം ഈ പ്രാവശ്യവും ഒരു എക്സാം ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. പറഞ്ഞ് ബുദ്ധിമുട്ടാണ്, പാസ്സാകാൻ വിഷമമാണെന്ന് പറഞ്ഞു. പക്ഷേ light the candle prayer request ഇട്ടു. ഡിസംബറിൽ ഞാൻ പതിവ് പോലെ വരുന്ന എന്റെ ഉടമ്പടി പ്രാർത്ഥനയിൽ അവൾ വന്ന് എന്റെ കൂടെ ഞാൻ പറഞ്ഞു, നമുക്കിത് thanks ആയിട്ട് ഈ പ്രാർത്ഥന ചൊല്ലി മാതാവിന് സമർപ്പിക്കാം. പിന്നെ ജാനുവരിയിൽ ഞാനിവിടെ വന്ന് തപസ് ധ്യാനം കൂടിയപ്പോഴും ഞാൻ മാതാവിനോട് പറഞ്ഞു, എനിക്ക് ഫെബ്രുവരിയിൽ വരുമ്പം എനിക്ക് ഒരു നന്ദി പറയാനായിട്ട് ഇവിടെ കയറി പറയാനുള്ള ഒരു അവസരം തരണമെന്ന്. അന്നേരം ജാനുവരി ട്വൻറ്റി തേർഡിന് റിസൾട്ട് വന്നപ്പം പാസ്സായിട്ടുണ്ട്.